ഞാനത് ഇതാക്കി.
അല്ല,
എന്താണ്
ഭയങ്കര ദമ്മിടലാന്ന് പറഞ്ഞിട്ട്
ലീഗിന്റെ ദമ്മാണ്, ജാബിറിന്റെ
ഫുള്ള് ദമ്മനല്ല ആക്കാനൂടെ
ആ
ദമ്മാണ്ടല്ല, ഇസ്മായിലിന്റെ ദമ്മാണ്.
ജാബിറിന്റെ ദമ്മാണ് പറഞ്ഞേക്ക്.
നല്ല അടിപൊളി ദം ബിരിയാണി അല്ലേ അമ്പാനെ? ഇതെന്താണെന്ന് ബീഫാ മട്ടനാ?
ഇത് ചിക്കനുണ്ട്, എന്തെങ്കിലും.
ഏ ബീഫല്ലേ?
ആ
പറയങ്ങോട്ട്, എന്താ പറയാത്ര പാട്?
പറഞ്ഞു കൊടുക്ക്.
ഇത്ര നല്ല ബിരിയാണിയൊക്കെ വെച്ചിട്ട്.
എന്താ പറയാൻ മടിയായിട്ട് പറഞ്ഞു കൊടുക്കേ.
ആ പിന്നെ അല്ല ബീഫ് ബിരിയാണി അങ്ങോട്ട് പറയമ്പാനെ.
എന്താ ബീഫ് ബിരിയാണി ഉണ്ടാ? നിങ്ങൾ പറയണ്ടല്ലോ, ഞാൻ പറയേണ്ട
ആ
ചെറിയ തീങ്ങണ്ടാ, ചെറിയ തീങ്ങണ നമ്മളെ തിരുവനന്തപുരക്കാര് സ്നേഹിതന്മാർ കുറെ ആൾക്കാരുണ്ട്.
ആവശ്യമില്ലല്ലോ. ആ
അതാ ഇളക്കണ്ട, എമ്മാതിരി ഇളക്കാണ്.
ഏതൊരു തിരുവനന്തപുരത്തെ ഗുണ്ടയാണ് ഏഹ്
എന്നിട്ട്
മറ്റപ്പന്മാരെ എന്റെ അമ്മായി
ഇത് വാ,
അല്ലാടാ ഇളക്കും കോരും, അതാണ് അതിൻ്റെ ആ ഒരു ഹൈലൈറ്റ്.
ഇതിനെ മൂടിയെടുത്തോണ്ട് നന്നായി. ഇത് മൂടിയൊക്കെ ഉണ്ട്.
അതിന്റെ അതിന്റെ മൂടി എടുത്തോണ്ടേ.
അതിന്റെ അടപ്പെടുത്തു അതിന്റെ അടപ്പ് ഗിരീഷാ എവിടെയുള്ളേ?
അതിനുണ്ട് അതിൻ്റെ ഈ ചെമ്പ് ആൾക്കാരോടെ ഇവിടെ നമ്മളെ ഇല്യാസിന്റെ ഒക്കെ ഇതിന്റെ മേലെ സ്ഥാനത്തിന്റെ മേലെ.
നാട്ടിലെ ഒരുപാട് കല്യാണ പരിപാടിക്കൊക്കെ പോയി, പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ
ആ ആ ഞാൻ ഇപ്പൊ എടുത്തേക്കും.
കല്യാണ പരിപാടിക്ക് പോയി തിന്ന് പോയിട്ടാണ്.
അല്ല കല്യാണ പരിപാടിക്ക് പോയിട്ട് തീറ്റ തന്നെ ഉള്ളൂ മെയിനായിട്ട്.
കല്യാണ പരിപാടി പോയി.
വിട്ടിട്ടില്ലേ? ഒന്നും വിട്ടില്ല. ഒക്കെ വിടുന്ന അവസ്ഥയാണ്.
ഒക്കെ ആടാ മസാല
ഇപ്പൊ വിടൂല. അപ്പൊ വിട്ടു കഴിഞ്ഞാല് ആകെ ഇടങ്ങാറാവൂല, ബാത്റൂം പോണ്ടി വരും.
ഉഫ്. മസാല എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കാണിക്കാൻ പറഞ്ഞ മസാല സൈഡിൽ നിന്ന് മസാല എടു, അവസാനം എടുക്കോളൂ. ആ
രാത്രി രാത്രി തൊണ്ണൂറ് രൂപ കിട്ടുമെന്ന് ജാഫർ.
ആ,
മറ്റേ എന്താണ് അതിന് പറയാ, തനു തനു
തൊണ്ണൂറ് തന്നൂറ് നിങ്ങളോട് ചെല്ലാൻ പറഞ്ഞ നാളെ തന്നൂറ് ഒന്ന് ഒന്ന് നാളെ കിട്ടുന്ന പറയുന്നത്.
ആ, ഒക്കെ ഇങ്ങോട്ട് ഇളക്കി കോരാൻ.
തനവാ എന്താ
ആട് ആട് ഇസ്മായിലേ, ആട് തന്നൂറ് മുപ്പത്.
അത് തൻവീറ. ഓ
ഉഫ്.
നിങ്ങൾ നിങ്ങളോട് നാളെ വരാൻ പറയണേ. ഈ അവരെ കൂട്ടിട്ട് പോയി
എമ്മാതിരി ചോറാണ്. ആ, നമുക്കിന്ന് നമ്മളാ ഹത്തേന്ന് വന്ന ചങ്ങാതിയാണ്.
നമ്മളെ
പേരെന്താണ്?
ജലീൽ, മിസ്റ്റർ ജലീൽ.
ജലീൽ.
ജലീലുമായി. അതാ ഇത് നമ്മളതാ ദുബൈയിൽ നിന്ന് വന്ന നമ്മളെ
ശരി, ഇതൊക്കെ യൂട്യൂബിൽ കിട്ടുന്ന കാണുന്നുണ്ട് അവിടെ.
നമ്മളത്തെ യൂട്യൂബിൽ വൈറലാണ് ഇസ്മായില.
ആൾക്കാര്, ആ ഗിരീഷ്, മോനി, നമ്മളെ അളിയൻ.
നമ്മള് യൂട്യൂബിൽ വേറെ സ്ഥലത്ത് വൈറലാക്കിയല്ലോ. നമ്മള് കുളിക്കാൻ മറ്റേ ഇവിടെ കുളിക്കാൻ പോയിട്ടൊക്കെ
ഇത് പിന്നെ നമ്മളെപ്പോഴും ഉള്ള ആള് തന്നെയാണ് സലീം. ആ ആടെ പിടി.
ക്യാമറ ക്യാമറ ക്യാമറ.
ഇത് നമ്മളെ ജാബർ മുത്ത്. ജാബർ മുത്തിനെന്ന് പറഞ്ഞാല് വല്ലപ്പോഴൊക്കെ കിട്ടലുള്ളൂ. ഇങ്ങനെ ഇന്നിപ്പോ ഒരുപാട് തിരക്കി
ഇതാ ഇവിടെ ഇസ്മായിലാ,
ഭയങ്കര പാടാ.
തിരക്കി വന്നാണ്,
ഇതില് മസാല ഇടല്ലേ?
അന്നെ കിട്ടാൻ ഭയങ്കര പാടിയാ.
മസാല നീക്കിടല്ലേ?
ഭയങ്കര പാടാ.
ആശാ, നീ വാ, വിളമ്പി കൊടുക്കും.
അപ്പൊ എന്നാ നമ്മളെ
ഇതിന്റെ പണിയൊക്കെ എന്റെ കഴിഞ്ഞ് നിങ്ങൾ വിളമ്പിയ സെറ്റ്.
മസാല നീക്കി മൂന്നാ ഇതിലേ അതല്ല.
ഇടളിയാ നീ ഇടിയിട്ട ഞാൻ തി- ഞാൻ അപ്പൊ അതാ ഉള്ള ചോറൊക്കെ ഇങ്ങനെ റെഡിയായി പ്ലേറ്റിലേക്ക് ഇടാണ്. ഉം. ഇതാ വാക്ക ബീഫ് മസാല ഉണ്ടാ, എന്താ മസാല അല്ലേ?
എന്താ പാട്?
ഇതാ നോക്കടാ, ഇതാ തരുന്ന നോക്കടാ.
ഏ ആ നാലാൾ അങ്ങോട്ടിരിക്കും, എല്ലാരും ഒക്കെ ഇറങ്ങിയിരിക്കും.
നാലാൾക്ക്
ആ ആ അവിടെ വെച്ചോളി. ആ പ്ര ആ പപ്പടം കൂടെ വെച്ചു കൊടുക്കണം. പപ്പടവും അതുപോലെ തന്നെ തൈരും സലാഡ് ഒക്കെ വെച്ചു കൊടുക്കും. ആ
പടം
പിന്നെന്താ
ആ ഇറങ്ങിയിരിക്കും അങ്ങോട്ട്, അതിലോട്ട് പോയിരിക്കും.
ജലീല അവിടെ
ആ പാത്രം
ആ എനിക്ക്
അവിടെ
ആട് പോയി, ആട് പോയിരിക്കും.
അങ്ങോട്ട് തൊട്ട് അങ്ങോട്ട് പോയി.
ഗസ്റ്റാണെങ്കിൽ തൊടാൻ പാടില്ല.
നമ്മളാ നമ്മളാ ആ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റാണ്.
എങ്ങനെ അറിയാ എന്ത് ഗസ്റ്റ്?
പോയി അങ്ങോട്ട് പതുക്കെ, ഇതിലേ പോയി ഇതിലേ പോയി.
അതൊന്നും പ്രശ്നമില്ല.
ആട് അമ്പാട്ട് കയറി.
ആ കയറിയിരിക്കും കയറിയിരിക്കും.
ഇത് രണ്ടാൾക്കാണ് നമുക്ക് പിന്നെ കേട്ടോ. അത് രണ്ടാൾ, ഇത് രണ്ടാള്,
ആ അങ്ങേറ്റത്തെ വലിയ പ്ലേറ്റിലൊരു നാലാളിരിക്കണം.
നാലാള്, വലിയ വലിയ നാലാള്.
ആ പോയി
റെഡി അല്ലേ?
വരും വരും വരും.
എന്നാ രണ്ടാളെ ഇരുന്നോളി, ഞാനും ഒരു ഒരാൾ ഒരാൾ ഇതിൽ ഇരുന്നോളി.
ചോറ് വേണ്ട.
ആ ഇരിക്കും ഇരിക്കും.
ആ സലാഡൊക്കെ കൂടെ, സലാഡ് എടുത്താ ആ
സലാഡക്കാടോ?
പപ്പടം എടുത്താ?
പപ്പടം എടുത്തോളാ.
ആ പപ്പടം കൂടെയൊക്കെ എടുത്ത് കൊടുത്ത് എല്ലാവർക്കും അങ്ങോട്ട് വിളമ്പാ.
ജലീൽ ഇരിക്ക്.
ഞാൻ അങ്ങോട്ട് പോണ്ടേ?
നിങ്ങൾ നിങ്ങൾ പോയി ഇല്ല.
നിങ്ങൾ ഇവിടെ ഇരുന്നാ മതി, ഇവിടെ ഇരുന്നാ. ഞാൻ അങ്ങോട്ട് പോവാം, ഞാൻ പോക്കളാം. ഞാൻ എന്നെ നോക്കണ്ട, ആ എന്നെ നോക്കണ്ട.
ഇതില് ഇതില് പോയി. രണ്ട് പച്ചവെള്ളം തരൂ.
പച്ചമുളക്, ആ പച്ചമുളകൊക്കെ തരാല്ലേ.
പച്ചവെള്ളത്തിന്റെ
അടിയിലും കിട്ടാ മസാല.
ഇസ്മായിലിന്റെ ദം ബിരിയാണി എനിക്ക് ദം ബിരിയാണി.
ഇസ്മായിലിന്റെ ദം ബിരിയാണിയാണ്. ഇരിക്കുന്നതാ ഇസ്മായിലാ.
ഞാൻ ഇരുന്നോ, നിങ്ങളവിടെ ഇരുന്നോ.
ആ ഞാനിതിലേ പോവും.
ആ കൈ കാലും കയറ്റി നിൽക്കുമ്പോ
നമ്മളെ മെയിൻ ഷെഫാണ് ആ ഇരിക്കുന്ന അമ്പാൻ. അതിൻ്റെ അടുത്ത് നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് ജലീൽ. പിന്നെ അതെ നമ്മളെ ജാബർ. ജാബർ എന്ന് പറഞ്ഞാൽ ഒരുപാട് തിരക്കുള്ള ആളാണ്. ഏ അതിനൊക്കെ ഇടയ്ക്കിന്ന് നമ്മളൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് പെരുന്നാൾ ആ
അത് നിന്ന് വന്നാണ്. എല്ലാവർക്കും അറിയാലോ എന്റെ തിരക്ക്.
മുമ്പേ തിരക്കായിരുന്നാ അതിൽ തിരക്കുണ്ടെങ്കിലേ
ഒക്കെ തിരക്കൊക്കെ മാറ്റിയിട്ട് ഞങ്ങളവിടെ എത്തിയതാണ്. ഏ പിന്നെ ഇതൊക്കെ നമ്മളെ സ്ഥിരം നമ്മളെ വീഡിയോയിൽ കാണുന്ന ആൾക്കാർ തന്നെ. ഇവരെയൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ അമ്പാനെ അമ്പാൻ്റെ ആ നിങ്ങൾ പറയും.
മെയിൻ ഭണ്ഡാരില്ലേ?
അമ്പാൻ്റെ അടുത്ത് ചോദിച്ചാൽ അമ്പാൻ നല്ലതെന്നാ പറയൂ.
അല്ല അല്ല, അമ്പ നാട്ടിലത്തെ മെയിൻ ഫേമസ് ഭണ്ഡാരിയാണ്.
ആ അത് തന്നെ. ആ
ആയിരം കല്യാണം പറ്റി ചോറൊക്കെ പോയി ഭണ്ഡാരി രണ്ട് അംബാനി.
ആ കണ്ടാ നമ്മള് പറയുമ്പോഴാണ് അത് പൊള്ളായിട്ട് വേണം. അതപ്പൊ പുള്ളി പറഞ്ഞേട്ടാ.
ഇതിപ്പോ എന്റെ ഇപ്പൊ നാല് ദിവസം നിന്നാ മതി, മതിയാവും എനിക്ക്.
ഏത് ഏത്
ഇതെന്റെ എന്റെ ഇപ്പൊ നാല് ദിവസം നിന്നാ മതി. ഇത്
അതെ അതെ. ഏ ബിരിയാണി അടിപൊളി ബിരിയാണിയാണ്, അതിൽ പറയേണ്ട കാര്യമില്ല അല്ലേ? ഉം ഒരു രക്ഷയില്ല.
നിങ്ങൾ അളിയനെ നോക്കിട്ടാ, അളിയ
നമ്മളെ
അമ്മക്ക് എടാ.
അളിയനെ നോക്കി.
അളിയനൊക്കെ എല്ലാം പിടുത്തം പിടിക്കണ്ടേ. ഓ അപ്പൊ നമ്മള് ബിരിയാണി കഴിക്കാൻ നോക്കണേ ഉള്ളൂ. ഇന്ന് എല്ലാവർക്കും ഒക്കെ വിളമ്പി കൊടുത്തതാ. നമ്മൾ ടേസ്റ്റ് ചെയ്യണ്ട കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി. അപ്പോൾ ഇന്ന് നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടക്കില്ല. ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങാൻ വയ്യാത്ത ചൂട്, അമ്പത് ഡിഗ്രി ചൂടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഇങ്ങനെ ബിരിയാണിയൊക്കെ വെച്ചപ്പോൾ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് എടുത്താ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മളെ ചാനൽ വിട്ടു പോകരുത്, എല്ലാവരും നിൽക്കുക. വീഡിയോകൾ ഇനി വരും, പുതിയത് പടപടയെന്ന് വരുന്നുണ്ട്.
നല്ല വെറൈറ്റി വരാണ്ട്.
അടുത്ത വീഡിയോ ആ വെറൈറ്റി വരാനുണ്ട്. നല്ല അടിപൊളി വീഡിയോ, അമ്പാൻ്റെ സ്പെഷ്യൽ പെർഫോമൻസൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. അടുത്ത വീഡിയോ വരുന്നവരേക്കും കാണാം. ഓക്കെ ബായ്. അമ്പാനെ ഒരു കൈ പൊക്കിച്ചളേ.
ഏയ്, എന്താ കൈയൊക്കെ?
എന്താ?